Hello friends, welcome to Thanneer Panthal. കരിമീൻ പൊള്ളിച്ചത്, കരിമീൻ തേങ്ങാപ്പാൽ കറി, ഫിഷ് മോളിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? പക്ഷെ കരിമീൻ വാട്ടിപ്പറ്റിച്ച് നമ്മൾ കേട്ടിട്ടില്ലല്ലോ. യെസ്, ഇന്ന് നമ്മൾ തണ്ണീർ പന്തലിൽ കരിമീൻ വാട്ടിപ്പറ്റിച്ചത്. ഓക്കെ, വാ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കമോൺ. അങ്ങനെ നമ്മൾ കരിമീൻ വാട്ടിപ്പറ്റിക്കാനുള്ള ഇൻഗ്രീഡിയൻസുമായി നമ്മുടെ രമേശൻ ചേട്ടൻ ഇവിടെ റെഡിയാണ്. ചേട്ടാ, നമുക്ക് തുടങ്ങിയേക്കാം ഇതിന്റെ preparation.
ആ, okay Okay okay.
Okay, Come on. നമ്മൾ ആദ്യമായിട്ട് വെളിച്ചെണ്ണ.
ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. എണ്ണ മൂത്ത് കഴിയുമ്പോൾ
ആ,
ഉലുവ ഇടും.
ഉലുവ. ആ ആ
ഉലുവ ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ കരിയാപ്പില ഇടും.
ആ
ഓക്കെ.
ആ
അടുത്ത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇടുകയാണ്.
ആ വെളുത്തുള്ളിയും കൂടെ. ആ ആ
ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാടിക്കഴിയുമ്പോൾ
ആ
നമ്മൾ ഒരു 4 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്.
ആ
ചെറുതായിട്ട് ചായച്ചരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ
ഒന്ന് ആ പച്ച ഇതൊന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾ കൊച്ചുള്ളി ഒരു 15 കൊച്ചുള്ളിയാണ് എടുത്തിരിക്കുന്നത്.
ആ കൊച്ചുള്ളി. ആ ആ ഓക്കെ.
അത് പൊളന്നതാണ്, അത് ഇടുന്നുണ്ട്. അത് ഒന്ന് വാടിക്കോട്ടെ.
ആ
അതിന് വേണ്ടിയാണ് ശകലം അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ആ
ഉപ്പ് നമുക്ക് വേണേൽ ചേർക്കാം.
ആ
ഓക്കെ, അതായി ഒന്ന് വാടിക്കോട്ടെ.
ഓക്കെ. ആ
ഉള്ളി വാടി വരുന്നുണ്ട്.
ഉം.
ഒരു ചെറിയ ബ്രൗൺ കളർ മതി, ഓവർ വാടണ്ട.
ആ ഓക്കെ.
അത് കഴിഞ്ഞ പാട് നമ്മളതിനകത്ത് മുളക്, വറ്റൽ മുളക് ഒരു 7 എണ്ണം ചതച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ
അത് ഏകദേശം ആയിട്ടുണ്ട്.
ആ
അതിന് അടുത്തത് നമ്മൾ നാടൻ കുടംപുളിയാണ്, കറിയിൽ ചേർക്കുന്ന പുളിയാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ആ ആ ആ ആ ആ ആ ആ
അത് വേണമെങ്കിൽ നമുക്ക് ആവശ്യം പോലെ പുളി ചേർത്ത് കൊടുക്കാം.
ഉം.
അതിന് ശേഷം നമ്മൾ ശകലം നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ഉം.
ലേശം വെള്ളം, ഇതാണ് അതിൻ്റെ വെള്ളം, പാകം വെള്ളം.
ആ ആ ഓ
അത് നമ്മളെ ഇതിൻ്റെ താഴെ നിൽക്കണം, നമ്മളാ വഴറ്റിയല്ലേ താഴെ നിൽക്കുക വെള്ളം.
ആ ഹാ ഹാ ഹാ
അതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേന് നമ്മൾ തീ ഇച്ചിരി കൂട്ടി വയ്ക്കുകയാണ്.
ആയിട്ടുണ്ട് സംഭവം. ഓക്കെ, ഇനി അടുത്തത് കരിമീൻ, നമ്മുടെ കരിമീൻ ചേർത്ത് കൊടുക്കുകയാണ്.
കരിമീൻ വാട്ടിപ്പറ്റിച്ചത്. ആ ഹാ ഹാ ഹാ
അത് ഇങ്ങനെയാണ് സംഭവം ചെയ്യുക.
ഓക്കെ,
ഇത് ഇനി ചെറിയ തീയിൽ, കരിമീനായതുകൊണ്ട് വേവ് കുറവാണ്, ചെറിയ രീതിയിലത് നമ്മളത് ശരിയാക്കിയെടുക്കും. ചെറിയ തീ വയ്ക്കുകയാണ്.
ചെറുതീയിലിട്ട് മൂടി വെക്കണമായിരിക്കും അല്ലേ?
ചെറിയ തീ വെച്ചിട്ട് അതൊന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ് ഒരു 2 മിനിറ്റ്.
ആഹാ.
ഓക്കെ,
ആ, വളരെ സിമ്പിൾ റെസിപ്പി അല്ലേ?
സിമ്പിളാണ് സംഭവം.
ആ ആ
ഇത് ഓക്കെ ആയിട്ട് വരുന്നു. ഒരു 2 മിനിറ്റ് കൂടെ മൂടി വെച്ച് ഒരു സൈഡ് കൂടെ വേവിച്ച് കൊടുക്കുക.
ആ ആഹാ
ഇറക്കുമ്പോൾ നമ്മളൊരു ശകലം പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുന്നതാണ്.
ആ ഓക്കെ.
മൂടി വെക്കാം.
നമ്മുടെ കരിമീൻ വാട്ടിപ്പറ്റിച്ചത് റെഡിയായോ?
റെഡിയായിരിക്കുന്നു.
ആഹാ, അടിപൊളി.
അത് ലേശം നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
ആ ആ ഒഴിച്ചു കൊടുക്കുക.
അതിൽ ലേശം രണ്ടല പച്ചക്കരിവേപ്പില ഇടുക.
ആ, പച്ചക്കരുവേപ്പില കൂടെ ഒന്ന് ചുറ്റിക്കുക.
ഓക്കെ ആയി സംഭവം.
റെഡി.
Okay, ready. അത് നമ്മൾ സെർവ് ചെയ്യുന്ന പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്.
ഓക്കെ,
ഓക്കെ.
അങ്ങനെ നമ്മുടെ കരിമീൻ വാറ്റിപ്പറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കപ്പയുടെ കൂടെ ഒരു പിടുത്തം അങ്ങ് പിടിച്ച് നോക്കാം. ടേസ്റ്റ് ചെയ്തിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ വാട്ടിപ്പറ്റിച്ച കരിമീൻ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. കാണുമ്പോൾ നല്ല സ്പൈസിയാണ്. കഴിച്ച് നോക്കട്ടെ. വാവ് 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 വാവ്, ഇത് കണ്ടോ? വാവ് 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 വാവ്, നല്ല ചൂട്. ഞാൻ വിചാരിച്ചു ഭയങ്കര എരിവായിരിക്കുന്നു, പക്ഷെ ഇല്ല കേട്ടോ. ഉപ്പും പുളിയും എരിവൊക്കെ പാകത്തിന്. വെച്ചിട്ട് കപ്പയും കൂട്ടി കഴിച്ച് നോക്കാം. ആ കൊച്ചുള്ളിയൊക്കെ കടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. Nice nice. വാട്ടി പറ്റിച്ച് വരുമ്പോൾ ഞാൻ ആദ്യമായിട്ട് കഴിക്കുക കേട്ടോ. അടിപൊളിയാ, സൂപ്പർ. അപ്പം അറിയാലോ, ഇത് കഴിക്കണമെങ്കിൽ എവിടെ വരണം? തണ്ണീർപ്പന്തല് വരണം. അപ്പോൾ ഒരുപാട് ഇഷ്ടം, ഒത്തിരി സ്നേഹം. എന്നാലും നമുക്ക് തണ്ണീർപ്പന്തല് വെച്ച് കാണാം. Okay, bye.